വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ, ക്രിക്കറ്റിൽ IPL-ന്റെ മാതൃകയിൽ സംസ്ഥാനത്ത് ആരംഭിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗ്, അതിൽ കൊല്ലത്തിന്റെ നാമധേയത്തിൽ കൊല്ലത്തിന്റെ ടീം എന്ന നിലയിൽ ഏരീസ് കൊല്ലം സെയ്ലേഴ്സ് എന്ന പേരിൽ കൊല്ലത്തിന്റെ ഒരു ക്രിക്കറ്റ് ടീം രൂപീകരിച്ച് കേരള ക്രിക്കറ്റ് ലീഗിലേക്ക് ഇറങ്ങുന്നു. തീർച്ചയായിട്ടും കൊല്ലത്തിന്റെ കായിക പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും ഉദാത്ത പ്രതീകമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന നിലയിൽ ഏരീസ് കൊല്ലം സെയ്ലേഴ്സ് എന്ന ക്രിക്കറ്റ് ടീം പുതിയ താരങ്ങളെ കണ്ടെത്തുന്നതിനും നിലവിലുള്ള കായിക താരങ്ങളെ, ക്രിക്കറ്റ് താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അന്താരാഷ്ട്ര തലത്തിൽ മികവും കഴിവും പ്രാപ്തിയുമുള്ള ക്രിക്കറ്റ് കായിക താരങ്ങളെ സംഭാവന ചെയ്യാനും പര്യാപ്തമായ നല്ല ഒരു സംരംഭമായി മാറിത്തീരട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. കേരള ക്രിക്കറ്റ് ലീഗ് പുതുതായി ആരംഭിക്കുന്ന ഒരു സംരംഭമാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് രാജ്യാന്തര രംഗത്ത് ശ്രദ്ധ ആകർഷിച്ചതുപോലെ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന ടൂർണമെന്റായി കേരള ക്രിക്കറ്റ് ലീഗ് മാറിത്തീരുമ്പോൾ അതിൽ കൊല്ലത്തിന്റെ പേര്, കൊല്ലത്തിന്റെ അടയാളം, കൊല്ലത്തിന്റെ ഇടം രേഖപ്പെടുത്താൻ തീർച്ചയായും പുതുതായി ഈ ക്രിക്കറ്റ് മാച്ചിൽ അല്ലെങ്കിൽ ക്രിക്കറ്റ് ടൂർണമെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കൊല്ലത്തിന്റെ സ്വന്തം ടീം, കൊല്ലത്തിന്റെ കായിക പൈതൃകത്തിന്റെ ഉദാത്തമായ പ്രതീകം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഏരീസ് കൊല്ലം സെയ്ലേഴ്സ്, അത് സ്പോൺസർ ചെയ്ത് മികവുറ്റ നിലയിൽ നമ്മുടെ കൊല്ലത്തിന്റെ അടയാളം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സോഹൻ റോയിയുടെ നേതൃത്വത്തിലുള്ള ഈ സംരംഭത്തിന് കൊല്ലത്തെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗം എന്ന നിലയിൽ എന്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ മുൻകൂറായി ഞാൻ അർപ്പിക്കുകയാണ്. വലിയ വിജയം കൈവരിക്കാൻ, കൊല്ലത്തിന്റെ ഇടം ക്രിക്കറ്റ് കായിക ലോകത്ത് രേഖപ്പെടുത്താൻ സോഹൻ റോയിയുടെ ആഭിമുഖ്യത്തിൽ, നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഈ പുതിയ സംരംഭം സഹായകരമായി തീരട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രത്യാശിക്കുന്നു. എല്ലാ അഭിവാദ്യവും നേരുന്നു.